വെങ്ങല്ലൂർ ആരവല്ലിക്കാവ് ശ്രീ ദുർഗാ ഭദ്രാദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവം മാർച്ച് നാല്, അഞ്ച്, ആറ് തീയതികളിൽ നടക്കും. ഉത്സവത്തിൻ്റെ ഭാഗമായി പൊങ്കാല, കളമെഴുത്തുപാട്ട്, ഓട്ടംതുള്ളൽ, നാഗനൃത്തം, പ്രഭാഷണം, കൈകൊട്ടിക്കളി, നൃത്തനാടകം, ഭക്തിഗാനസുധ ഗാനമേള തുടങ്ങിയവ നടക്കും.
തൊടുപുഴ വെങ്ങല്ലൂർ ആരവല്ലിക്കാവ് ശ്രീദുർഗ ഭദ്രാദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവം മാർച്ച് നാല്, അഞ്ച്, ആറ് തീയതികളിൽ നടക്കും. പൊങ്കാല, കളമെഴുത്തുംപാട്ടും ഓട്ടംതുള്ളൽ, നാഗനൃത്തം, പ്രഭാഷണം, കൈകൊട്ടിക്കളി, നൃത്തനാടകം, ഭക്തിഗാനസുധ ഗാനമേള, മാനസജപലഹരി, നൃത്തനൃത്യങ്ങൾ, തിരുവാതിര, താലപ്പൊലി ഘോഷയാത്ര, നാരായണീയ പാരായണം, ദേശഗുരുതി തുടങ്ങിയവ നടക്കും. അഞ്ചാം തീയതിയാണ് പൊങ്കാല നിവേദ്യം. ആറാം തീയതി താലപ്പൊലി ഘോഷയാത്ര, ദേശഗുരുതി എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ. പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചൂടും മഹാറാണിയേ.
Every bride is a Maharani.